പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ശ്ലീഹാക്കാലം ഏഴാം തിങ്കളാഴ്ചയാണ്. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. ഇത് സ്നാപകയോഹന്നാനാണ് പറയുന്നത് ഫരിസേയരും സദ്ദുക്കാരുമായ യഹൂദ നേതാക്കന്മാരോട്. സ്നാപകൻ്റെ പ്രസംഗം കേട്ട് വന്നവരാണ് ഈ നേതാക്കന്മാർ. സ്നാപകൻ പ്രസംഗം കേട്ട് അനേകം പേര് മാമോദിസ സ്വീകരിക്കാനായിട്ട് വന്നു. അപ്പോൾ സ്നാപകൻ പറയുന്നത് വെള്ളത്തിൽ മുങ്ങിയതുകൊണ്ട് മാത്രമായില്ല, അനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം ആയില്ല, ആവശ്യം മാനസാന്തരമാണ്. അനുതാപം മാത്രം പോരാ, മാനസാന്തരമാണ്. മനസാന്തരം ഉണ്ടാകണം, മനസ്സ് മാറണം, വഴി മാറണം, ചിന്തിക്കുന്ന രീതി, ജീവിക്കുന്ന രീതി അത് മാറണം. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കണം. അല്ലാതെ വെള്ളത്തിൽ മുങ്ങിയതുകൊണ്ട് മാത്രമായില്ല. എന്താണ് മാനസാന്തരത്തിൻ്റെ ഫലം? നീതി, കാരുണ്യം, വിശ്വസ്തത, വിനയം, ഇതൊക്കെയാണ് മാനസാന്തരം ഉണ്ടാകുന്നത്. ജീവിതത്തിൽ മാറ്റം ഉണ്ടാകണം. പരസ്പര ബന്ധത്തിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, സഹജീവികളോടുള്ള ബന്ധത്തിൽ എല്ലാം മാറ്റം ഉണ്ടാകണം. ഇപ്രകാരം ഒരു മാനസാന്തരത്തിനുള്ള ക്ഷണമാണ് സ്നാപകൻ നൽകിയത്. യേശുവിനെ സ്വീകരിക്കാൻ അത് ആവശ്യമാണ്. യേശു നൽകുന്നതും ഈ ക്ഷണം തന്നെയാണ്. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവരാജ്യ അനുഭവം ഉണ്ടാകണമെങ്കിൽ മനസ്സ് മാറണം. അതിനുള്ള കൃപ തമ്പുരാൻ തരട്ടെ.
നിൻ വഴിയേ നടക്ക.